രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാതിക്രമ കേസിൽ ഒന്നിൽ കൂടുതൽ യുവതികളെ യുവതികളെ വിധേയമാക്കിയതായി നിഗമനം വിധേയമാക്കിയ ആശുപത്രികളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കും ചികിത്സാ രേഖകൾ ശേഖരിച്ചതിന് ശേഷം അന്വേഷണ സംഘം യുവതികളുടെ മൊഴി മൊഴിരേഖപ്പെടുത്തും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാതിക്രമ പരാതിയിൽ നിർണായക മാങ്കൂട്ടത്തിൽ കൂടുതൽ യുവതികളെ വിധേയമാക്കിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം ഒരു യുവതിയെ ഗർഭചിത്രത്തിന് വിധേയമാക്കിയെന്നാണ് കണ്ടെത്തൽ ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ആശുപത്രികളിലേക്ക് വ്യാപിപ്പിക്കുന്നത് ചികിത്സാരേഖകൾ ശേഖരിക്കാനാണ് തീരുമാനം പിന്നാലെ ഗർഭചിത്രത്തിന് വിധേയരായ യുവതികളുടെ മൊഴി രേഖപ്പെടുത്തും യുവതികൾ മൊഴി നൽകാൻ തയ്യാറായില്ലെങ്കിൽ നിയമോപദേശം തേടാനാണ് നീക്കം മാങ്കൂട്ടത്തിൽ യുവതിയെ ഗർഭചിത്രത്തിന് ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖ റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത് മാങ്ങൂട്ടത്തിലെ ശബ്ദരേഖകളും വാട്സ്ആപ്പ് ടെലിഗ്രാം ചാറ്റുകളുമാണ് പ്രധാന തെളിവ് അതേസമയം പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തുന്നത് അന്വേഷണ അംഗം തുടരുകയാണ് ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട മൂന്ന് വനിതാ മാധ്യമപ്രവർത്തകരുടെ മൊഴി രേഖപ്പെടുത്താനും നീക്കമുണ്ട് പീഡനത്തിനിരയായ യുവതികളുമായി ആത്മബന്ധമുള്ള മാധ്യമപ്രവർത്തകരി എന്നാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത് ക്രൈംബ്രാഞ്ച് ഐ ജിസ് പറജുൻ കുമാറിന്റെ മേൽനോട്ടത്തിൽ ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത് റിപ്പോർട്ടർ തിരുവനന്തപുരം